Hi hi hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് നല്ല സുന്ദരിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ലുക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്നെ കാണാൻ കൊള്ളാവോ അതോ ഞാൻ ഒരുങ്ങിയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടോ ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫാമിലിയുടെ ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഫംഗ്ഷൻ ഇന്ന് കുഞ്ഞമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതായത് ഷഷ്ടി പൂർത്തിയാണ് കേട്ടോ ഗൈസ്. അപ്പം അതിന്റെ ഫംഗ്ഷനാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഷഷ്ടിപൂർത്തിക്ക് പോവുമല്ലേ, എന്നാൽ പിന്നെ ഒരു വീഡിയോയും കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് കുറേ ദിവസമായി ഇപ്പോൾ ലോങ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ട് എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഒരു ഇൻട്രോ എടുത്ത് ഇറങ്ങാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നിന്നിട്ട് ഇൻട്രോ എടുക്കരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കുഞ്ഞമ്മയ്ക്ക് ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം വഴിയെ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കൺഫ്യൂസ്ഡ് ആയിരുന്നു എന്താ വാങ്ങിക്കേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ആദ്യക്കൂട്ടിനാണ് പറഞ്ഞത് കുഞ്ഞമ്മയ്ക്ക് നമുക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് എടവണ്ണുള്ള ബെല്ലാ സിൽക്സിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്, ഫസ്റ്റ് ടൈമാണ് ഞാൻ അവിടെ കയറുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തരക്കേടെല്ലാം തോന്നി, അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ വലിയൊരു ഓവർ പ്രൈസും കാര്യങ്ങളായിട്ട് തോന്നിയില്ല, നോർമലായിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ സാരി സെക്ഷൻ മുകളിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നടന്ന് അങ്ങനെ ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സാരി സെക്ഷനിലോട്ട് ചെന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നല്ല ഫ്രണ്ട്ലി ആയിട്ടൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് ഞാനിങ്ങനെ പറയുമായിരുന്നു, എനിക്ക് സാരീനെ കുറിച്ച് വലിയതൊന്നും അറിയില്ല, ഞാൻ സാരി അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഞാൻ കുർത്തീസ് അതുപോലെ ചുരിദാർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചേച്ചിയോട് ഞാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഞാൻ പറഞ്ഞ ചേച്ചി ആ ഒരു ഇത്ര ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരികൾ അതുപോലെ അങ്ങനത്തെ ഓരോന്ന് ചേച്ചി കാണിച്ചു തരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജോർജറ്റ് ടൈപ്പിൽ വരുന്ന സാരിയാണ് കേട്ടോ യൂസ് കുഞ്ഞമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൽ ഏത് സാരി എടുത്തതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഞാൻ സാരി എല്ലാം എടുത്ത് അപ്പോൾ കുഞ്ഞമ്മ പിന്നെ അങ്ങനെ വലിയ ഓവർ ഇതിന്റെ സാരി ഉടുക്കാറില്ല കേട്ടോ. നല്ല താന്ന് നിൽക്കുന്ന, ഉടുത്ത് കഴിഞ്ഞാൽ നല്ല താഴ്ന്ന് നിൽക്കുന്ന സാരിയാണ് കുഞ്ഞമ്മ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ ഡ്രസ്സെല്ലാം വാങ്ങിക്കഴിഞ്ഞ് ഇതാണ് കുഞ്ഞമ്മയുടെ വീട് കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് ചെന്നപ്പോൾ അയ്യോ നമ്മൾ എത്തിയപ്പോൾ നേരം വൈകി ഗൈസ്, എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മ ഓടി വരുന്നുണ്ട് കേട്ടോ ഗൈസ്, അതായത് എന്റെ അമ്മയുടെ അമ്മ കേട്ടോ. അപ്പോൾ ആദിക്കുട്ടൻ കുഞ്ഞമ്മയ്ക്ക് ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പോൾ ആദിക്കുട്ടൻ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം കറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊടുക്കുക ഇങ്ങനെ കൊടുക്കുക, അത് അങ്ങനെ പിടിക്കുക ഇതിങ്ങനെ പിടിക്കുക എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവനെല്ലാവരും വട്ടം കറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് ആദ്യക്കൂട്ടം ലാസ്റ്റ് കുഞ്ഞമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവർ പിന്നെ ആദിക്കുട്ടനും അതുപോലെ ഹസ്ബൻഡും ശശിയേട്ടനും അവരൊക്കെ പാടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അല്ലൂസിനെ അമ്മമ്മയും അതുപോലെ മേമയും ഒക്കെ അല്ലൂസിനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് പൊന്നു, എൻ്റെ സിസ്റ്ററാണ്. അതുപോലെ ആ ബ്ലൂ കളറിൽ സാരി അതിൻ്റെ മേമയുടെ അമ്മയുടെ അനിയത്തിയാണ്. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. കാരണം ഇത് ഓഗസ്റ്റ് 15-നാണ് നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് 15-നാവുകൊണ്ട് ആദിക്കുട്ടന് സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലൂസിന് ഫിസിയോതെറാപ്പി ചെയ്യാൻ പോവാറുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയപ്പോഴേക്ക് കുറച്ച് വൈകി. പിന്നെ നമുക്ക് കുഞ്ഞമ്മയ്ക്കുള്ള ഗിഫ്റ്റും വാങ്ങിക്കണമായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് നമ്മൾ എത്തിയപ്പോഴേക്ക് കുറച്ച് വൈകി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മുത്തശ്ശി കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രായം കൂടുതലുള്ള ആളാണ് കേട്ടോ. ദൈവം സഹായിച്ച ഒരു കുഴപ്പമില്ല, എപ്പോഴും സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു അസുഖമോ കാര്യങ്ങളായിട്ട് കിടക്കുക അങ്ങനത്തതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കുഞ്ഞമ്മ, ഞങ്ങളുടെ ഇന്നത്തെ താരാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ കാണുന്നത് ചിറ്റ, അതുപോലെ അപ്പുറത്തിരിക്കുന്നത് വല്യമ്മ, വല്യമ്മയുടെ മോളാണ് അപ്പുറത്ത് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ചിന്നു എൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരോടും കൂടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഓരോരോ നാട്ടുവിശേഷങ്ങളും കുടുംബവിശേഷങ്ങളും അവിടെ കേട്ടതും ഇവിടെ പറഞ്ഞതും പറഞ്ഞ മാതിരി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റേതായ ഒരു രസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം ഞങ്ങൾക്കിടയിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും അങ്ങനെ എല്ലാവരും ഒരുമിച്ചൊന്നും അങ്ങനെ എപ്പോഴും കൂടാറില്ല. കൂടിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അതൊരു നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ മേമയും വല്യമ്മയും അതുപോലെ അമ്മമ്മയും ഒക്കെയാണ് കേട്ടോ ഫുഡ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മമ്മയുടെ കയ്യിൽ അല്ലൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദിക്കുട്ടനെ പിന്നെ ഈ കേക്ക് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം പിന്നെ ഒരു പീസ് കൊടുത്തോണ്ട് അവൻ സിറ്റ് ഔട്ടിലോട്ട് അങ്ങനെ കഴിക്കാൻ പോയി കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മയ്ക്ക് തന്നെ ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിതെല്ലാം കണ്ടിട്ട് പൊട്ടിച്ച് നോക്കാൻ, അൺബോക്സിങ് ചെയ്യാൻ ഭയങ്കര ധൃതിയായിരുന്നു. അപ്പം ഞങ്ങൾ കിട്ടിയതിൽ ഒരു ഏറ്റവും കുറച്ചൊക്കെ വലിപ്പം കൂടുതലുള്ള ഗിഫ്റ്റ് ഇതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും അത് പൊട്ടിച്ച് നോക്കാമെന്ന് കരുതിയിട്ട് ചിറ്റിയാണ് കേട്ടോ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിറ്റ പൊട്ടിക്കുന്നത് വളരെ പതുക്കെ ആയതുകൊണ്ട് അത് പോരാ, പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന എന്താണെന്ന് കാണാനുള്ള ആ ഒരു ആക്രാന്തം കൊണ്ട് കണ്ണൻ കയറിയിട്ട് വലിച്ചു കീറി പൊട്ടിച്ചു ഗൈസ്. അതെല്ലാം വലിച്ചു കീറി തുമ്പില്ലാതെയാക്കി. അപ്പോൾ അതൊരു ഫോട്ടോ ഫ്രെയിം ആയിരുന്നു കേട്ടോ. നല്ല കൃഷ്ണൻ്റെയും രാധയുടെയും ഫോട്ടോ ഫ്രെയിം ആയിരുന്നു കേട്ടോ. അടിപൊളി ഫോട്ടോ ആയിരുന്നു കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അല്ലൂസിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്തോട്ട് പോയിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് എന്നിട്ടാണ് ഞാൻ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നത്. ഞാൻ ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ഓരോരോ നാട്ടുവർത്താനങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നു. സിറ്റ് ഔട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം എപ്പോഴോ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നതാണ് കേട്ടോ. പക്ഷെ അവൻ്റെ കഴിക്കൽ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ അവിടെ ഫുഡിൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, അവൻ കഴിച്ച് തീരത്തേ ഇല്ല. അവൻ അങ്ങനെ ഫുഡിൽ കളിച്ചുകൊണ്ടേയിരിക്കും. അത് കഴിച്ച് വയറ്റിലെത്തുമ്പോഴേക്ക് നല്ലൊരു ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് നേരം മുത്തശ്ശിയുടെ അടുത്തൊന്നും പോയിരുന്നു കേട്ടോ. മുത്തശ്ശീനോട് കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു കേട്ടോ. മുത്തശ്ശിക്ക് ഇപ്പം കണ്ട ആളെ കുറച്ച് കഴിയുമ്പോൾ കണ്ടാൽ അറിയില്ല കേട്ടോ, മറവിയുണ്ട് കേട്ടോ. അതുപോലെ ഒരു കാര്യം പറഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ മറവിയുണ്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല, മറവീൻ്റെതുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നിങ്ങളിതുപോലെ ഫാമിലിയെ കൂടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗൈസ്? നിങ്ങളിതുപോലെ നല്ല ഹാപ്പി ചില്ലായിട്ടിരിക്കാനുള്ള ആൾക്കാരാണോ? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോന്നപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.